പിന്നെ ഒരു കാര്യം സാധാരണയായി വ്രതം നോൽക്കുന്നവരോട് പറയുവാനുള്ളത്, നിങ്ങൾ അന്നേ ദിവസം ഈ വ്രതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അപ്പോൾ തന്നെ മറ്റുള്ള ഭക്ഷണക്രമത്തിലേക്കോ ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കോ നീങ്ങുവാൻ നിൽക്കരുത്. അതെല്ലാം അടുത്ത ദിവസത്തേക്ക്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എൺപത്തിയെട്ട്. ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിന് തിളക്കം നൽകുന്നതും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുന്നതും. ആയതിനാൽ ക്ഷമാശീലമുള്ളവരായിരിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. ദാ ഇതാ ഈ പുതുവർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഏകാദശി വന്നിരിക്കുകയാണ്, SWARGAVATHIL EAKADHASHI. ആദ്യമായി ഏകാദശി വ്രതമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പുതുവർഷത്തിൽ നല്ലൊരു തുടക്കം ആഗ്രഹിക്കുന്നവർക്കും ഇതിലും വലിയൊരു അവസരം ലഭിക്കുവാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പുണ്യം നിറഞ്ഞ ഒരു ദിവസമാണ് ഈ പത്താം തീയതി വരുവാൻ പോകുന്നത്. എട്ട്, ഒൻപത്, പത്ത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഏകാദശിയുടെ SWARGAVATHIL EAKADHASHI വ്രതത്തിന്റെ ശ്രേഷ്ഠത എന്താണെന്നും ഏറ്റവും ലളിതമായി ഭക്തജനങ്ങളത് എങ്ങനെയാണ് വ്രതമനുഷ്ഠിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു പോകാട്ടോ. SWARGAVATHIL EAKADHASHI വ്രതം എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ ഭക്തജനങ്ങളും വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ വീഡിയോ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. SWARGAVATHIL ഏകാദശിയെ പൊതുവെ വെളുത്ത പക്ഷ ഏകാദശി എന്നും വൈകുണ്ഠ ഏകാദശി എന്നും നമുക്ക് വിളിക്കാം. സാധാരണ ഏകാദശി വ്രതത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ ഏകാദശിയെ SWARGAVATHIL EAKADHASHI എന്ന് വിളിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അതിനെ നമുക്കൊരു ക്ഷേത്ര ദർശനവുമായി ബന്ധിപ്പിക്കാം. ഈ ഏകാദശി നാളിൽ ശ്രീകൃഷ്ണ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ മുൻവശത്തെ വാതിലിൽ കൂടി ദർശനം നടത്തി മറ്റൊരു വാതിലിലൂടെ പുറത്തു കടക്കുകയാണ് ചെയ്യേണ്ടത്. പരിപൂർണമായ വ്രതത്തിലൂടെയാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത് എങ്കിൽ അത് സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. ഈ ഒരു ദിവസത്തെ മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭഗവത്ഗീത ഉപദേശമാണ്.
ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകുന്നതും തന്റെ ഉറ്റമിത്രമായ കുചേലനുമായി ബന്ധപ്പെട്ട സംഭാഷണവുമെല്ലാം ഈ SWARGAVATHIL EAKADHASHI നാളിലാണ് നടന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ അർജുനനുമായി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ സംഭാഷണം, ഭഗവത്ഗീത ഉപദേശം, അത് വിശദമായി മറ്റൊരു വീഡിയോയിൽ സംഭാഷണ രൂപേണ നമുക്കൊന്ന് പറഞ്ഞു പോകാട്ടോ. ഒരുപാട് അർത്ഥതലങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. നിലവിലിപ്പോൾ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ലളിതമായി മനസ്സിലാകുന്ന രീതിയിൽ SWARGAVATHIL EAKADHASHI എന്താണെന്ന് മാത്രം പറഞ്ഞു പോകാം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷാവസാനമൊക്കെ ആയപ്പോഴേക്കും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഒട്ടേറെ ആശകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. പുതിയ ജീവിത രീതി കൊണ്ടുവരണം, ജീവിത ശൈലിയിലൂടെ കടന്നു പോകണം എന്നൊക്കെ ആശിച്ചവരുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ നിമിഷം വരെ ആയിട്ടും അത് യാഥാർത്ഥ്യമാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ, പ്രാവർത്തികമാക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഇതൊരവസരമായി തന്നെ എടുക്കുക. പുതുവർഷത്തിലെ ആദ്യത്തെ ഏകാദശി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ SWARGAVATHIL EAKADHASHIയെ വിശേഷിപ്പിക്കാം. മുൻപ് പറഞ്ഞതുപോലെ അതിശ്രേഷ്ഠമാണ്, മഹത്തരമാണ്. മഹാവിഷ്ണു പ്രീതി നിങ്ങൾക്ക് ലഭിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഏകാദശി വ്രതത്തിൽ പങ്കാളികളായിക്കൊള്ളുക. ഇനി ഈ SWARGAVATHIL EAKADHASHIയുടെ സമയക്രമങ്ങളിലേക്ക് കടക്കുകയാണ് എങ്കിൽ എട്ട്, ഒൻപത്, പത്ത് ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിലൂടെയാണ് നിങ്ങൾ SWARGAVATHIL EAKADHASHI വ്രതത്തിനായി ഒരുങ്ങേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എട്ടാം തീയതി ദശമ ദിവസമാണ്. ഒൻപത്, പത്ത് തീയതികൾ മാത്രമേ നമുക്ക് വ്രത ദിവസങ്ങളായി കണക്കാക്കേണ്ടതായിട്ടുള്ളൂ. പക്ഷേ എട്ടാം തീയതി ദശമിയുടെ അന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് ഇരുപത്തിയാറ് തൊട്ടെങ്കിലും വ്രതമെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഇതിനായി ഒരുങ്ങേണ്ടതാണ്. അന്നേ ദിവസം ഒരാരംഭം എന്ന രീതിയിൽ ശരീരശുദ്ധി വരുത്തുകയും ഭക്ഷണക്രമത്തിൽ ചിട്ട വരുത്തുകയും ചെയ്യേണ്ടതാണ്. ഈ വീഡിയോയിൽ പറയുന്ന വ്രതവുമായി ബന്ധപ്പെട്ട ഓരോ നാഴികയും ഭക്തജനങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനാണ് ശരിക്കും വ്രതം ആരംഭിക്കുന്നത്. സ്വന്തം ശരീരഘടന മനസ്സിലാക്കി സമ്പൂർണമായും ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവർക്കാണ് എങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും നിങ്ങൾ എടുക്കുക. പഴവർഗ്ഗങ്ങളും വെള്ളവും മാത്രം ഭക്ഷിച്ചുകൊണ്ട് അരിയാഹാരങ്ങൾ ഒഴിവാക്കി അസുഖങ്ങളുള്ളവർക്കും പ്രായാധിക്യം സംഭവിച്ചവർക്കും ഈ ഏകാദശി വ്രതത്തിൽ പങ്കാളികളാകാവുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ഉച്ചതിരിഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് വെള്ളിയാഴ്ച, അതായത് പത്താം തീയതി പത്ത് ഇരുപത്തിയൊന്ന് നാഴികയ്ക്ക് SWARGAVATHIL EAKADHASHI വ്രതം ഭഗവാന്റെ നാമത്തിൽ അവസാനിപ്പിക്കാവുന്നതാണ്. സാധാരണ രീതിയിലുള്ള ഏകാദശി വ്രതം എടുക്കുന്ന ഭക്തജനങ്ങൾക്ക് വ്രതം എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എങ്കിൽ പോലും ആദ്യമായിട്ട് ഈ വ്രതം എടുക്കുന്നവർക്ക് വേണ്ടി അവ അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒന്ന് ലളിതമായി പറയാം. ഏകാദശി വ്രതത്തിന്റെ അവസാന നിമിഷം ഭഗവാനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് തുളസി തീർത്ഥമോ വെള്ളമോ അന്നാഹാരമോ ഭക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലളിതമായി തന്നെ ഈ ഏകാദശി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. തൽഫലമായി വ്രതസാധകർ ഏറ്റവും സംപ്രീതിയോടെ ശ്രേഷ്ഠതയോടെ വിഷ്ണുപാദം പോകുകയും ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം സാധാരണയായി വ്രതം നോൽക്കുന്നവരോട് പറയുവാനുള്ളത്, നിങ്ങൾ അന്നേ ദിവസം ഈ വ്രതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അപ്പോൾ തന്നെ മറ്റുള്ള ഭക്ഷണക്രമത്തിലേക്കോ ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കോ നീങ്ങുവാൻ നിൽക്കരുത്. അതെല്ലാം അടുത്ത ദിവസത്തേക്കായി മാറ്റിവെക്കുക. അപ്പോൾ ആ വ്രതം അവസാനിപ്പിച്ചു എന്ന് കരുതി എല്ലാം കഴിഞ്ഞു എന്ന രീതിയിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യരുത്. അന്നേ ദിവസം ലളിതമായ ആഹാരം ഭക്ഷിച്ചുകൊണ്ട് സുഖമായി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉറങ്ങി പിറ്റേ ദിവസത്തിലേക്ക് കടക്കുക. ശേഷം ഭക്തജനങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് സന്തോഷപൂർവം നീങ്ങാവുന്നതാണ്. കഴിയാച്ചാൽ മാത്രം അന്നേ ദിവസം അടുത്ത് ശ്രീകൃഷ്ണ വിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ട് എങ്കിൽ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, മുൻവാതിലിലൂടെ ദർശനം നടത്തി മറ്റൊരു വാതിലിലൂടെ പുറത്തു കടക്കുന്ന ആ ഒരു പ്രക്രിയ, അതും ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ അന്നദാനത്തിൽ ഏർപ്പെടുകയും പറ്റുമെങ്കിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നവർക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഗ്രന്ഥദാനം നടത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം മുതലായ ഗ്രന്ഥങ്ങളാണ് അതിനുവേണ്ടി ഭക്തർ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ അന്നേ ദിവസമോ ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പോ ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ വരുമാനമനുസരിച്ച് ഒന്നോ രണ്ടോ ഗ്രന്ഥങ്ങൾ കയ്യിൽ കരുതുക. പിന്നീട് ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നവർക്ക് ആ ഗ്രന്ഥങ്ങൾ ദാനമായി സന്തോഷത്തോടെ നൽകുകയും ചെയ്യേണ്ടതാണ്. മനസ്സിൽ തോന്നുന്നവർക്ക് മാത്രമേ കൊടുക്കുവാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ആരെയും കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കുവാൻ തോന്നിയില്ല എങ്കിൽ തീർച്ചയായും അത് സന്തോഷത്തോടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇത് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഏകാദശി പോലെയുള്ള പുണ്യ ദിവസങ്ങളിൽ ഗ്രന്ഥദാനം, ഭക്ഷണദാനം, വസ്ത്രദാനം മുതലായവ അത്രമേൽ ശ്രേഷ്ഠമാണ്. തലമുറകളോളം അതിന്റെ പുണ്യം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാട്ടോ. ഇനിയിപ്പോ എന്താ ഈ ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട് നാം പറയാ? പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഏറ്റവും ലളിതമായാണ് അല്ലെങ്കിൽ പരപ്പിൽ കൂടി മാത്രമേ ഭക്തജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പോൾ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇനിയും അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ അത് ഭഗവത്ഗീത ഉപദേശത്തിലേക്കും ഭഗവാനും കുചേലനും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും ഒക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. തീർച്ചയായും അത് മറ്റൊരു വീഡിയോയിൽ സംഭാഷണ രൂപേണ നമുക്ക് ചെയ്യുവാൻ ശ്രമിക്കാം. ഭഗവാൻ അതിനെ അനുവദിച്ചാൽ ഉടൻ തന്നെ നമുക്കത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പിന്നെ വെറുതെ പറയല്ല കേട്ടോ, കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഏകാദശി വ്രതം ഒന്ന് അനുഷ്ഠിക്കുക.
കാരണം പുതുവർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. അതിൻ്റെ ആ ഒരു ആത്മവിശ്വാസവും മുന്നോട്ടേക്കുള്ള ധൈര്യവും എല്ലാം ഈ ഏകാദശി വ്രതത്തിലൂടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇതിൽ പറഞ്ഞിട്ടുള്ള ആ സമയക്രമങ്ങളൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ അതും താഴെ എഴുതിക്കൊള്ളുക കേട്ടോ. തീർച്ചയായും ഞങ്ങളതിന് മറുപടി നൽകുന്നതാണ്. ഇനി കമന്റിൽ മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്കും മെസ്സേജ് അയക്കാവുന്നതാണ്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റാഫ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട മറുപടി എല്ലാം അതിൽ നിന്നും ഭഗവാന്റെ നാമത്തിൽ ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രമ്യ എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയും ഈ വ്രതത്തിൽ പങ്കാളിയാകുന്നുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് ആന്റി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്വദേശം മലപ്പുറം. എന്താഗ്രഹം പ്രതിയാണോ ആന്റിയും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വർണ്ണനകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.